പ്ലോട്ടുകൾ വാങ്ങിയിട്ടുണ്ട്, 4 പ്ലോട്ടുകൾ.
അല്ല സാറേ, സാറേ മുന്നോട്ട് നീങ്ങി സാറേ, കേറ്. നീ അങ്ങോട്ട് കേറി.
പരിഹാരം ഉണ്ടാക്കാന്ന്.
എല്ലാരും വാ, എല്ലാരും വാ. എന്റെ കാശിങ് എന്നായിരുന്നു, എനിക്ക് അങ്ങ് പോയായിരുന്നു.
പേര്
കാശ്. അതെന്താ നിനക്കറിയത്തില്ല?
എനിക്കറിയില്ല.
കണ്ണൻ.
അതാരാടാ ഈ കണ്ണൻ?
ഞാനടാ കണ്ണൻ.
സ്ലിപ്പ് താ, ഉണ്ട് താത്തടാ.
അതല്ലേ ഫസ്റ്റ് ചോദിക്കേണ്ടത്.
ആ, എത്രയാ?
2 ലക്ഷം.
Too much.
അതെ, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വന്നാ പോരെ ക്യാഷ് വാങ്ങാൻ? ഭാര്യയും മക്കളും എല്ലാവരുമായിട്ട് വന്നെന്തിനാ?
അത് ഈ സ്നാക്സ് കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഫ്രീ കിട്ടുമല്ലേ, അതിനാ.
പിന്നെ ഫ്രീ ആയിട്ട് തരാൻ ഞങ്ങൾക്ക് വട്ടല്ലേ?
നീ കളിക്കാതെ.
ആ, അതിനുള്ള പൈസ ഞങ്ങൾ പിടിച്ചിട്ട്.
എന്നാ ഞങ്ങൾക്കൊന്നും വേണ്ട.
ശരി, എന്നാ പിന്നെ നിങ്ങൾ പൊയ്ക്കോളൂ.
നമസ്കാരം. എന്റെ അഡ്വാൻസ് പണം.
ഇയാളുടെ 30,000 എടുത്തിട്ട് ബാക്കി കൊടുക്ക്.
അയ്യോ, 30,000 രൂപ കുറയ്ക്കുന്ന എന്തിനാടാ?
ആ, അന്നിവിടെ പ്രശ്നം ഉണ്ടാക്കി ഓഫീസിലെ സാധനങ്ങളെല്ലാം നശിപ്പിച്ചിട്ട് നിങ്ങളും കുടുംബവും കൂടെ ഇവിടെ നിന്ന് ലാപ്ടോപ്പ് ഫോണും എല്ലാം കൂടെ വീട്ടിൽ കൊണ്ടുപോയില്ലേ? അതിന് തന്നെ 30,000 കുറച്ചിരുന്നത്.
അതറിയാതെ സംഭവിച്ചു പോയതാ, ക്ഷമിച്ചൂടാ.
അപ്പൊ ഇന്നെടുത്തതൊക്കെയോ?
അയ്യോ,
ആന്റി, ലാപ്ടോപ്പ്.
കാൽക്കുലേറ്ററോ?
കട്ടിയൊന്നും വേണ്ട, മുഴുവനും കൊടുത്തേക്ക്.
കേട്ടടാ മാന്യന്മാര് പറയുന്നത് കേട്ടോ. വളരെ ഉപകാരം സാർ. പണം എടുക്ക്. കറക്റ്റ് ആണല്ലേ? Thanks sir. എന്തിനാ നിങ്ങൾ ഫോട്ടോ എടുക്കുന്നത്?
നിങ്ങൾക്കെല്ലാവർക്കും പണം തിരിച്ചു കിട്ടിയതിന് പ്രൂഫ് വേണ്ടേ?
ഓ, അതിനാ.
വീണ്ടും വഞ്ചിക്കപ്പെടാൻ സത്യ റെഡിയല്ല.
ആണാ? എനിക്ക് സ്വല്പം കാണുന്ന പോലെ പിടിക്ക്. ഒരു 3 കോപ്പി എക്സ്ട്രാ എനിക്കെടുത്തോ ഫ്രീ ആയിട്ട്.
ഓക്കെ.
ഞാൻ 4 പ്ലോട്ടുകൾ വാങ്ങിയിട്ടുണ്ട്, ദാ നോക്ക്.
ഏയ്, അന്ന് വലിയ വഴക്കുണ്ടാക്കിയത് നിങ്ങളല്ലേ? അതാലോചിക്കുമ്പോൾ വലിയ കോമഡിയാണ്, സോ ഫണ്ണി.
അല്ല നീയാ, ആ VR പ്രൊമോട്ടേഴ്സിന്റെ ഓണർ കള്ളനോട്ട് പോലും തരാത്തവനെ എങ്ങനെയാ ഒറിജിനൽ not തിരിച്ചു തന്നെ?
സത്യ അയാളുടെ കാലിൽ വീണു.
കാലിലോ?
സത്യ നിങ്ങളുടെ പണം കിട്ടാൻ വേണ്ടി അയാളുടെ കാല് വീണതുകൊണ്ടാ കിട്ടിയത്.
ഇത് വിശ്വസിക്കാൻ പറ്റുമോ?
സത്യ, നീ പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചു, ഞാൻ പറഞ്ഞപ്പോ ഇവര് വിശ്വസിക്കുന്നില്ല.
ഞാൻ പറഞ്ഞാലും വിശ്വസിക്കില്ല.
ആ, സത്യല്ലേ? നീ പറഞ്ഞ എനിക്ക് വിശ്വാസമില്ല, സത്യ പറഞ്ഞ എനിക്ക് വിശ്വാസമാ.
നിത്യ, അനിത, സുനിത ഇവര് പറഞ്ഞ നിങ്ങൾ വിശ്വസിക്കില്ലേ?
നീ തമാശ പറഞ്ഞതാണോ?
ചിരി വന്നില്ലേ?
ഇല്ല.
എന്നാ അങ്ങോട്ട് പൊയ്ക്കോ.
വാടാ അവിടുന്ന്. സത്യ, നീ എത്ര നല്ലവനാ, എങ്ങനെയോ പണം തിരിച്ചു പിടിച്ചു.
അതൊന്നും കുഴപ്പമില്ല മണിയണ്ണ.
ഹായ്, ഇനി 1 ലക്ഷം ഉണ്ട്, അതെനിക്ക്.
ഇത് ഞങ്ങളുടെ പണവാ, ശുഭയ്ക്ക് കിട്ടാനുള്ളതാ. സത്യ, ഇതാ കൊടുക്ക്.
ഒരു മിനിറ്റ്, ആരെ ഫോട്ടോ എടുത്താലും ഇല്ലെങ്കിൽ ഇവരുടെ ഫോട്ടോ എടുക്കണം. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലോ.
അയ്യോ, ഓൾറെഡി എനിക്ക് 82,000 രൂപ തന്നു തീർത്തല്ലോ, ബാലൻസ് മതി.
ഇല്ല, ഞാൻ നിനക്ക് തന്നതിന്റെ പേഴ്സണൽ മണിയാ ഇത്. നിന്റെ അമ്മ അവസാനമായി നിനക്ക് തന്നല്ലേ, വാങ്ങിക്ക് പ്ലീസ്.
അപ്പോ നീ തന്ന കാശോ?
അത് ഞാൻ നിനക്ക് എങ്ങനെ തന്നോ അതേപോലെ നീ എനിക്ക് തിരിച്ച് തന്നാ മതി.
അതേ രീതിന്ന് വെച്ചാ?
ഇടയ്ക്കിടയ്ക്ക് നിന്നെ കാണണോന്ന്.
വരൂ.
ഞാൻ വരുന്നില്ല, നീ പോയിട്ടോ സുഭ.
നിന്നെ കൂടെ കൊണ്ടുവരുന്നു നേർന്നിരിക്കുക. വാ, വന്നേ.
എല്ലാവരും ദൈവത്തെ തൊഴുത് തിരിച്ചു പോകുമ്പോഴല്ലേ പൈസ കൊടുക്കുന്നത്? നീ എന്താ അകത്തേക്ക് കയറുമ്പോ പൈസ കൊടുത്തത്?
നമ്മളെ ദൈവത്തെ കാണാൻ അമ്പലത്തിൽ വരുമ്പോ ആരെങ്കിലും സന്തോഷപ്പെടുത്തിയാലല്ലേ ആ ദൈവം നമ്മളെ സന്തോഷിപ്പിക്കൂ.
ആ ദൈവം നമ്മളെയും സന്തോഷിപ്പിക്കൂ.
എല്ലാം ഒന്ന് തന്നെ.
എല്ലാം ഒന്ന് തന്നെ.
ചെറുപ്പത്തിൽ അച്ഛനാ എന്നെ അമ്പലത്തിൽ കൊണ്ടുപോകാറുള്ളത്.
ഇന്നിപ്പൊ ഞാൻ കൊണ്ടുപോവാ, വാ.
ഇല്ല, ഞാൻ വേണ്ട.
നിന്റെ അച്ഛനാണ് വിളിക്കുന്നെങ്കി വരില്ലേ? ഏത്തോട് ദേ ഗണേശന് കോപം വരും. നന്നായി കുനിഞ്ഞു ചെയ്. എവിടെ നോക്കി നിൽക്കുക? കൈ കൂപ്പി പ്രാർത്ഥിക്ക്.
എൻ്റെ അച്ഛനും ഇങ്ങനെയായിരുന്നു, സ്നേഹം കൊണ്ട് വഴക്ക് പറയുമായിരുന്നു.
അതുകൊണ്ടാ നീ ഇങ്ങനെ പാവായി പോയത്. എന്താ പ്രാർത്ഥിച്ചേ?
എന്തോന്ന്, അച്ഛനും ഇല്ല അമ്മയും ഇല്ല.
സഹോദരങ്ങളും ഇല്ല. ഉണ്ടെങ്കിലും ഇല്ലാത്ത പോലെയാ.
നീയുണ്ടല്ലോ, നീ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചു.
ഞാനും അത് തന്നെയാ പ്രാർത്ഥിച്ചെ, പക്ഷെ വേറെ രീതിയിൽ.
എങ്ങനെ?
ശിവയെ പെട്ടെന്ന് പോലീസ് പിടിക്കണമെന്ന്, അയാൾ മാറുന്നവരെ ജയിലിൽ തന്നെ ഇടണമെന്ന്. അതാ വേണ്ടത്. അപ്പോഴേ നീ സമാധാനത്തോടെ ഇരിക്കൂ, നമുക്കും സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റൂ.
എനിക്ക് നിന്നോടൊരു സത്യം പറയാനുണ്ട്.
എന്നോട് എന്തുണ്ടാക്കിയെന്ന് നിങ്ങൾ ചോദിച്ചില്ലേ? ഇപ്പൊ നിങ്ങൾ എന്തുണ്ടാക്കി?
കിഷോർ, കോൺഫറൻസ് കാൾ ചെയ്ത് നീ എന്നെ അപമാനിക്കാൻ നോക്കുകയാണോ?
സമ്മതിച്ചടോ, ഞങ്ങളുടെ ആൾക്കാർക്ക് അവനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യാനാ പോകുന്നേ?
എന്റെ മുമ്പിൽ ഒരാളിരുന്ന് കംപ്ലൈന്റ് എഴുതുന്നുണ്ട് സത്യക്കെതിരെ.
സത്യമല്ല സാർ, ശിവ.
രണ്ടും ഒരാൾ തന്നെ.
സാർ
എഴുത് എഴുത്.
കംപ്ലൈന്റ് വാങ്ങി നീ എന്തുണ്ടാക്കാൻ പോവുക?
FIR ചെയ്തടിക്കുന്നതിനും ചെയ്യാതെ അടിക്കുന്നതിനും വ്യത്യാസമുണ്ട് സാർ. അതെനിക്ക് വിട്ടേക്ക്. അവനകത്തിട്ടൊന്ന് ഒഴിയുന്നുണ്ട് ഞാൻ.
എന്ത് ഇടിക്കാനോ? അവൻ ഒറ്റയ്ക്ക് എത്ര പേരെ ഇടിച്ചു വീഴ്ത്തിയിട്ടുണ്ടെന്ന് അറിയാമോ നിങ്ങൾക്ക്?
റൗഡികളുടെ മേലെ കൈവച്ച് കാണും, അതുപോലെ പോലീസിന്റെ മേലെ കൈവെക്കാൻ കഴിയുമോ? ഡ്യൂട്ടിയിലുള്ളപ്പോ, യൂണിഫോം ഇട്ടപ്പോ, അതും എന്റെ സ്റ്റേഷനിൽ. കാണിച്ചു തരാം ഞാൻ.
സാർ വിളിച്ചായിരുന്നു.
ഈ കംപ്ലൈന്റ് വാങ്ങി FIR ആക്ക്.
Okay sir.
Sir, അവൻ എന്നെ മരണം കാണിച്ചു തന്നവനാ. വെറുതെ വിടരുത് അവനെ.
അവനെ ഞാൻ ശരിയാക്കാം.
സർ വരൂ സർ.
ഓ സർ, വരൂ സർ, വരൂ വരൂ. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ സാർ.
അത് കുഴപ്പമില്ല.
വരണം sir.
How are you sir?
I am fine sir. ഡോ സാറിന് ചായ എടുക്ക്. വേണ്ട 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 വേണ്ട, കോഫി വിത്തൗട്ട് ഷുഗർ.
ശരി സാർ.
വരൂ സാർ. കുറേ നാളായി കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് സാർ?
ആ, സുഖമായിരിക്കുന്നു.
പറയൂ സാർ, എന്താ കാര്യം?
റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നു എന്ന വ്യാജേന സ്ഥലം വാങ്ങാൻ വരുന്നവർക്ക് സഹായിക്കുന്ന പോലെ അഭിനയിച്ച് അവിടെ വരുന്ന പെൺകുട്ടികളൊക്കെ നീ അടിച്ചു മാറ്റുന്നു കേട്ടു. എത്ര പേരെ ഇങ്ങനെ വലയിലാക്കി കാണും നീ? കാണാൻ നല്ല രസമുണ്ട്. അല്ല, ഇവളെ തൊട്ടാ മാത്രം നിനക്ക് നോവാനുള്ള കാരണം എന്താ? അതെന്താ ട്രൂ ലവ്വാ? ഞാനൊന്ന് തൊട്ട് നോക്കട്ടെ.
സാർ.
ഹേയ്, ഞാൻ തൊട്ടിട്ടില്ല. അപ്പോഴേക്കും നൊന്തോ നിനക്ക്?
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
തൊട്ട്
അത് കൊടുക്കേണ്ടവർക്ക് വീതിച്ചു കൊടുത്തല്ലോ, അതിനല്ലേ FIR file ചെയ്തിരിക്കുന്നത്.
ഏയ്, അത് വെറുതെ പ്രൂഫിന് വേണ്ടിയാടോ ഈ കംപ്ലൈന്റും FIR എല്ലാം. ഞാൻ ഏത് കേസ് ഡീൽ ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് എന്നോടാരും ഒന്നും ചോദിക്കാൻ പാടില്ല. ഞാൻ ചോദിച്ചത്, നീ രണ്ട് പണച്ചാക്കുകളുടെ കയ്യിൽ നിന്നും കൊള്ളയടിച്ചില്ലേ? അത് ഏകദേശം 209 കോടി. ആ പണം ഇവിടെ.
അത് എനിക്കെങ്ങനെ അറിയാം സർ?
ഓ, നീ ഇപ്പൊ സത്യാണല്ലേ? ഓക്കെ. പക്ഷേ ആ പണത്തെപ്പറ്റി ശിവയ്ക്ക് മാത്രമേ അറിയൂ. നീ ശിവയായി മാറാൻ നിനക്ക് ദേഷ്യം വരണം.
ഞാൻ തന്നെയാടാ ശിവ. പണം എന്റെ കയ്യിൽ തന്നെയുണ്ട്. അത് മതിയോ നിനക്ക്?
മതി, ഇത് മാത്രം മതി എനിക്ക്.
ആദ്യം അവളെ വിട്, അവളെ വിട്ടേക്ക്.
ഇനി ഇവളെ എന്തിനാ എനിക്ക്? ആദ്യം പണം എവിടെയാണെന്ന് പറ.
ഏയ് എന്താടോ ഇതൊക്കെ?
സർ, കറക്റ്റ് സമയത്താണ് സാർ വന്നത്. നോക്ക് സാർ, നോക്ക്, ഇത് കണ്ടോ? ഇതാണ് ഇവന്റെ പവർ.
Bloody fool! ഓരോരുത്തർക്കുള്ള പവർ തനിക്കറിയില്ല. Sorry madam, please.
Sir, ഇത് ഇവന്റെ ലവറാണ് സാർ. ഇവൾ ഉണ്ടായിരുന്നത് കൊണ്ടാ ഇവ ശിവയാണെന്ന് സമ്മതിച്ചത്.
അവ ശിവനാണെങ്കിലും ബ്രഹ്മാവാണെങ്കിലും അത് പിന്നീടുള്ള കാര്യം. Madam please please. Excuse me madam, ചേട്ടനോട് നടന്നു ഒന്നും പറയരുത്. ജസ്റ്റ് എൻക്വയറി ആയിരുന്നു എന്ന് പറഞ്ഞാൽ മതി, പ്ലീസ്. ബുദ്ധിയുണ്ടോ തനിക്ക്? താൻ എന്താ ചെയ്തേ?
സാർ, ഞാൻ പറയുന്നത് മനസ്സിലാക്ക് സാർ. അതുകൊണ്ടാണ് FIR file.
ആർക്ക് വേണം തന്റെ FIR? അവരാരാന്നറിയോ? Come with me.
ആ നിൽക്കുന്നത് അവളുടെ ചേട്ടനാ. അയാളാരെന്നറിയോ? ഹോം മിനിസ്റ്ററുടെ PA. Very decent and sincere man.
ഒന്നുമില്ല ഏട്ടാ, ജസ്റ്റ് ഒരു എൻക്വയറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, നിന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല.
ഒന്നുമില്ല ഏട്ടാ, കാര്യമായിട്ടൊന്നുമില്ല.
ശുഭ, കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് പറയൂ.
ഒന്നുമില്ല.
എന്നെ അറിയുന്ന ആളാ അദ്ദേഹം. അതുകൊണ്ടാണ് അയാളുടെ പെങ്ങളെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് എന്നോട് തന്നെ വന്ന് ചോദിച്ചത്. അദ്ദേഹം നേരിട്ട് ഹോം മിനിസ്റ്ററെ കാണാൻ പോയിരുന്നെങ്കിൽ ഈ വിഷയം CMന്റെ അടുത്തെത്തി നിനക്കും എനിക്കും ചേർന്ന്. Hereafter don't take your own decision, right?
Sorry sir, ടെൻഷനിൽ അവൾ ആരാണെന്ന് അറിയാതെ ഇങ്ങോട്ട് കൊണ്ടുവന്നു പോയി. I am sorry.
ഇനി അവളെങ്ങാനും ടോർച്ചർ ചെയ്തോ താൻ?
ഇല്ല സാർ, ഞാൻ അവളെ എൻക്വയറി ചെയ്യുക മാത്രം.
അയ്യോ സാർ, നുണ പറയാണ് സാർ. ACP sir കള്ളം പറയുക, കള്ളമാണ് സാർ.
എന്താ?
സാറ് വന്നില്ലായിരുന്നെങ്കിൽ എന്റെ പെണ്ണിനെ ഇയാൾ റേപ്പ് ചെയ്തേനെ. എന്റെ കണ്ണിൽ ഞാൻ കാണാൻ പാടില്ലാത്ത കണ്ടേനെ സാർ.
എന്താടാ ഇത്? നീ എന്താ പറയുന്നത്? എവിടുന്നാണ് ഇതിന് ട്രെയിനിങ് കിട്ടിയത്? കമലഹാസന്റെ സിനിമയൊക്കെ കൂടുതൽ കാണുന്നുണ്ടോ നീ? സാർ, ഇവൻ ഇപ്പോ ഈ നിമിഷം ഇവിടെ വെച്ച് ശിവയാണെന്ന് തുറന്ന് സമ്മതിച്ചാണ് സാർ.
സാർ. സമ്മതിക്കാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ സാർ? നിങ്ങളെ ആരെങ്കിലും ഇവിടെ കൊണ്ട് നിർത്തി ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്ത് നിങ്ങളാണ് ശിവാന്ന് സമ്മതിക്കുന്നു പറഞ്ഞാൽ ആരായാലും സമ്മതിച്ചു പോകും സാർ.
എടാ എടാ എടാ,
എന്റെ അവസ്ഥയിൽ സാറെങ്ങാനും ആയിരുന്നെങ്കിൽ അതൊന്ന് ആലോചിച്ച് നോക്കിയേ സാർ. തെറ്റാണ് സാർ. ഈ സാറിനാണെങ്കിൽ ഭാര്യയും കുട്ടികളും ഒന്നുമില്ല.
ഏയ്, അതൊക്കെ നിനക്കെങ്ങനെ അറിയും?
ആ പ്രമിള ചേച്ചി പറഞ്ഞതാ.
ഡോ, താൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ നാണക്കേടാ. നീ പൊയ്ക്കോ.
ആ ശരി sir.
Sir sir sir, ഇവനാണ് സാർ ശിവ.
ആ,
ഇവനെ പിടിച്ചാലേ നമുക്ക് ആ പണം കിട്ടാൻ പോകുന്നുള്ളൂ.
Shut up. Release him.
Sir, thank you sir.
Right hand ചെയ്യുന്നതൊന്നും ലെഫ്റ്റ് ഹാൻഡ് അറിയുകയില്ല. പോലീസ് ഇവനാൽ പമ്പരം കറങ്ങിടും. പ്രണയ നിമിഷത്തെ പുകഴ്ത്തും പതിവായി.
പോട്ടെ സാറേ.
പ്രേമം വേറിട്ടാൽ പ്രഹരപ്പുകിലായി. ധൈര്യമുണ്ട് പേടെ.
കിഷോർ, സത്യയെ കണ്ട ദിവസം മുതൽ തന്നെ ഒരു ടീം അവനെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അവനിൽ ഒരു മാറ്റവും കാണാൻ കഴിഞ്ഞിട്ടില്ല.
സാർ, അവൻ അഭിനയ ചക്രവർത്തിയാണ്.
ഓക്കെ, അവൻ അഭിനയിക്കുന്നെങ്കിൽ ഓക്കെ. അവനെ 18 വർഷം വളർത്തിയ ആളഭിനയിക്കോ? അവന്റെ ചരിത്രം മൊത്തം തിരഞ്ഞു നോക്കി ഞാൻ.
ഇതാ നോക്കിയേ, 1995-ൽ ഒരാൾ രണ്ട് അനാഥരായ ആൺകുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് ചേർത്തതായാണ് ഈ രജിസ്റ്ററിൽ കാണുന്നത്. ഇതവർ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴെടുത്ത ഫോട്ടോയാ. ഇതിൽ ഈ സെക്കൻഡ് റോയിൽ നിൽക്കുന്നവരാ അവര്. പിന്നെ ഇത് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എടുത്ത ഫോട്ടോകളാണ്. ഈ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ ശിവ എന്ത് ചെയ്തെന്നാൽ ഒരു പണക്കാരനെ കൊന്ന ശേഷം ഇവിടെ നിന്ന് ഓടിപ്പോയിരുന്നു. പോയ ശേഷം എല്ലാ രാത്രികളിലും തിരികെ വന്ന് സത്യയെ കൂട്ടിക്കൊണ്ടു പോകാൻ നിർബന്ധിക്കുമായിരുന്നു. പക്ഷേ സത്യ ഒരിക്കൽ പോലും കൂടെ പോകാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ശിവയുടെ ശല്യം സഹിക്കാതെ സത്യ ഒരു നാൾ ഇവിടുന്ന് എവിടേക്കോ ഒളിച്ചോടിപ്പോയി. ഇത് നോക്കിയേ. അങ്ങനെ പോയെങ്കിൽ കൂടി സത്യ ആശ്രമത്തിലെ ദൈവത്തെ തൊഴാനും അധ്യാപകരെയും കൂട്ടുകാരെ കാണുന്നതിനും വരുമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് മടങ്ങുമ്പോഴൊക്കെ ശിവയുടെ ഉപദ്രവം സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ശരിയാകുമെന്ന പ്രതീക്ഷ നൽകി ഞാൻ തിരിച്ചയച്ചിരുന്നു.
ഇപ്പൊ മനസ്സിലായോ?
ശിവ ഒരാളും സത്യം മറ്റൊരാളുമാണെന്ന്.
സാർ, എനിക്കാകെ കൺഫ്യൂഷൻ ആവുന്നുണ്ട്.
ഒരു കൺഫ്യൂഷൻ വേണ്ട, രണ്ടാളും വേറെ വേറെയാ. ആദ്യം സത്യയുടെ പേരിൽ ഫയൽ ചെയ്ത FIR close ചെയ്യുക. കംപ്ലൈന്റ് തന്ന ആ MD ഒരു ഫ്രോഡാണെന്ന് എല്ലാവർക്കും അറിയാം. മനസ്സിലായോ?
Yes sir.
ഇനി ശിവയെ കണ്ടുപിടിക്കാനുള്ള വഴി താൻ നോക്ക്.
Okay sir.
ആ ശിവയുടെ പേരിൽ എത്ര കേസുണ്ട്?
രണ്ടെണ്ണമുണ്ട്.
ഏതൊക്കെ?
ഒന്ന് സത്യ തന്നെ തന്ന കംപ്ലൈന്റ് ആണ് സാർ. മറ്റൊന്ന് ചെറുപ്പത്തിൽ ആശ്രമത്തിൽ നടന്ന കൊലപാതക കേസ്.
<laughs> ഇപ്പോ തനിക്ക് ക്ലിയറായി. <laughs> ഗുഡ്.
ഞാൻ
എടുത്തി.
അവള് നിന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ നീ ആരാ എന്താന്ന് ആലോചിക്കാതെ തന്നെ ഞാൻ സമ്മതിച്ചു. അവളുടെ ഏട്ടനോട് നിങ്ങളുടെ കാര്യം പറയാൻ നിന്നതാ. പക്ഷേ എപ്പോ അവൾക്ക് നിന്നെ ഇഷ്ടമല്ലാതായോ പിന്നെ നീ നല്ലവനാണോ മോശമാണോ അറിയേണ്ട കാര്യമില്ലല്ലോ. ദയവായി ഒന്നും തെറ്റായിട്ട് കാണരുത്. ചേട്ടനെത്തേണ്ട സമയമായി വരുന്നു.
വരട്ടെ.
ഒരു മിനിറ്റ്, ഇപ്പൊ നീ എന്താ പറഞ്ഞേ?
വരട്ടെ എന്ന്.
വരണ്ട പ്ലീസ്.